നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. തെളിഞ്ഞ മനസ്സോടെയും ഭക്തിയോടെയും സമർപ്പിക്കേണ്ട വഴിപാടാണ് പൊങ്കാല. ഇഷ്ടവരദായിനിയായ ആറ്റുകാലമ്മയ്ക്ക് സ്ത്രീജനങ്ങൾ നേരിട്ട് അർപ്പിക്കുന്ന വഴിപാടാണിത്. കുംഭമാസത്തിലെ പൂരം നാളിൽ പൗർണമി ദിനത്തിലാണ് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല സമർപ്പണം നടത്തുക. ആദിപരാശക്തിയുടെ മാതൃഭാവമായ ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുമ്പോൾ ബാഹ്യശുദ്ധിയോടൊപ്പം ആന്തരിക ശുദ്ധിയും വളരെയധികം പ്രധാനമാണ്. പൊങ്കാല നിവേദ്യം തയ്യാറാക്കാൻ തുടങ്ങുന്നത് മുതൽ സമർപ്പിക്കുന്നതുവരെ ഭക്തിപൂർവം ദേവീ നാമങ്ങൾ ജപിക്കേണ്ടതാണ്. ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാലയിടുമ്പോൾ ഏതെല്ലാം മന്ത്രങ്ങളാണ് ജപിക്കേണ്ടതെന്നും അത് എപ്പോഴെല്ലാമാണ് ജപിക്കേണ്ടതെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം തന്നെ ഗണപതി പ്രീതി വരുത്തി ലളിതാ സഹസ്രനാമ ധ്യാനത്തോടെ പൊങ്കാല സമർപ്പണം ആരംഭിക്കുക. ലളിതാ സഹസ്രനാമം പൂർണ്ണമായും പാരായണം ചെയ്യാൻ സാധിക്കാത്തവർ ലളിതാ സഹസ്രനാമ ധ്യാനം മാത്രമായും ചൊല്ലാവുന്നതാണ്. പിന്നീട് പൊങ്കാലക്കലത്തിൽ ഓരോ പിടി വീതം അരിയിടുമ്പോൾ ഇനി പറയുന്ന മന്ത്രമാണ് ജപിക്കേണ്ടത്. അന്നപൂർണേ സദാപൂർണേ ശങ്കര പ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹീച്ച പാർവതി. പൊങ്കാലക്കലത്തിൽ അരിയിടുമ്പോൾ മൂന്ന് തവണ ഈയൊരു മന്ത്രം ചൊല്ലുക. അതിനുശേഷം ദേവീ സ്തുതികൾ ചൊല്ലാവുന്നതാണ്. ഓം സർവചൈതന്യരൂപാം താം ആദ്യാം ദേവീച്ച ധീമഹി ബുദ്ധിം യാ നഹ പ്രചോദയാത്. കാർത്യായനി മഹാമായേ ഭവാനി ഭുവനേശ്വരി സംസാരസാഗരേ മഗ്നം മാമുദ്ധര കൃപാമയി. ബ്രഹ്മവിഷ്ണു ശിവാരാധ്യേ പ്രസീത ജഗദംബികേ മനോഭിലഷിതം ദേവി വരം ദേഹി നമോസ്തുതേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവസ്വരൂപേ സർവേശേ സർവശക്തി സമന്വിതേ ഭയേഭ്യ സ്ത്രാഹിനോ ദേവി ദുർഗാദേവി നമോസ്തുതേ. ജ്വാല കരാളമത്യുഗ്രം അശേഷാസുരസൂദനം ത്രിശൂലം പാതുനോ ദേവി ഭദ്രകാളി നമോസ്തുതേ. ഇനി ദീർഘമംഗല്യത്തിനായി ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ടേയിരിക്കുക. ലളിതേ സുഭഗേ ദേവി സുഖ സൗഭാഗ്യദായിനി അനന്തം ദേഹി സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമ. യാ ദേവി സർവഭൂതേഷു മാതൃരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ. ഓം ആയുർദേഹി ധനം ദേഹി വിദ്യാം ദേഹി മഹേശ്വരി സമസ്തമഖിലം ദേഹി ദേഹി മേ പരമേശ്വരി. ഇതുകൂടാതെ കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. ഈ മന്ത്രവും കഴിയുന്നത്ര തവണ ജപിച്ചുകൊണ്ടേയിരിക്കുക. ഇനി പൊങ്കാലയിടുന്നവർ നിശ്ചയമായും അറിഞ്ഞിരിക്കേണ്ട ഒൻപത് കാര്യങ്ങൾ കൂടി എന്തെല്ലാമാണെന്ന് പറയാം. ആറ്റുകാൽ ഭഗവതിക്ക് പത്ത് ദിവസത്തെ പൊങ്കാല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴാം തീയതി ശനിയാഴ്ചയാണ് ആരംഭിച്ചത്. ഫെബ്രുവരി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച കാലത്ത് പത്ത് മുപ്പതിനാണ് പൊങ്കാല അടുപ്പിൽ അഗ്നി പകരുക. ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിനാണ് പൊങ്കാല നിവേദ്യം നടക്കുന്നത്. പൊങ്കാല ഇടുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒമ്പത് കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി, പൊങ്കാല ഇടുന്നവർ തലേ ദിവസം കർശനമായും വ്രതം അനുഷ്ഠിക്കണം. മത്സ്യ മാംസാദികളും ശാരീരിക ബന്ധവും ഉപേക്ഷിച്ച് ദേവീ പ്രീതികരമായ മന്ത്രങ്ങൾ സ്തുതികൾ ജപിച്ചു വേണം വ്രതം അനുഷ്ഠിക്കുവാൻ. ഇനി മാസമുറ കഴിഞ്ഞ് ഏഴാം ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ പൊങ്കാല ഇടാൻ പാടുള്ളൂ. പുലയും വാലായ്മയും ഉള്ളവർ ഒരു കാരണവശാലും പൊങ്കാല ഇടരുത്. അതുപോലെ തന്നെ മരിച്ച് പതിനാറ് വരെയാണ് പുല. ഒരു കുട്ടി ജനിച്ച് പതിനൊന്ന് വരെയാണ് വാലായ്മ. പ്രസവിച്ച സ്ത്രീകൾക്ക് ആറു മാസത്തിനോ അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ ചോറൂണിന് ശേഷമോ പൊങ്കാല സമർപ്പിക്കാവുന്നതാണ്. രണ്ടാമതായി, പൊങ്കാലയ്ക്ക് പുത്തൻ മൺകലം തന്നെ വേണം. പൊങ്കാലയ്ക്ക് ഒരിക്കൽ ഉപയോഗിച്ച പാത്രം വീണ്ടും ഉപയോഗിക്കുവാനും പാടില്ല. പൊങ്കാലയിടുന്നവർ കാപ്പ് കെട്ട് കഴിഞ്ഞ് പൊങ്കാലയ്ക്ക് മുൻപായി ഒരിക്കലെങ്കിലും ആറ്റുകാലമ്മയെ കണ്ടു വന്ദിക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്താൽ ആഗ്രഹ സാഫല്യവും അഷ്ടൈശ്വര്യങ്ങളും ലഭിക്കുന്നതാണ്. ഇനി മൂന്നാമതായി, ക്ഷേത്രം ട്രസ്റ്റ് അനുശാസിക്കുന്ന പ്രകാരം ക്ഷേത്ര പരിസരത്തും നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ എവിടെയും പൊങ്കാല സമർപ്പിക്കാവുന്നതാണ്. ഭക്തിപൂർവം എവിടെയിരുന്നും ആറ്റുകാലമ്മയ്ക്ക് സമർപ്പിക്കുന്ന പൊങ്കാല ഗൃഹ ഐശ്വര്യത്തിനും ധനധാന്യ സമൃദ്ധിക്കും സന്താന സൗഖ്യത്തിനും സൽസന്താന ലാഭത്തിനും നല്ലതാണ്. സ്വന്തം വീട്ടുമുറ്റത്ത് ദേവിയെ സങ്കല്പിച്ച് ശുദ്ധമാക്കിയ സ്ഥലത്ത് പൊങ്കാല സമർപ്പിക്കാവുന്നതുമാണ്. ഇനി നാലാമതായി, പൊങ്കാലയ്ക്ക് അടുപ്പ് കത്തിക്കുമ്പോൾ പൂർണ്ണമായും ആറ്റുകാലമ്മയിൽ മനസ്സർപ്പിക്കേണ്ടതാണ്. അപ്പോൾ മുതൽ നിവേദ്യം കഴിയും വരെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ തുടങ്ങിയ സ്തുതികൾ, ഇഷ്ടമുള്ള മറ്റു മന്ത്രങ്ങൾ, ദേവി മാഹാത്മ്യം, ലളിതാ സഹസ്രനാമം എന്നിവ ജപിക്കുന്നത് നല്ലതാണ്.
ഇനി അഞ്ചാമതായി പൊങ്കാലയിടാൻ തേങ്ങ തിരുമുന്നതും ശർക്കര അരിയുന്നതും പൊങ്കാല സമയത്താവുന്നതാണ് ഏറ്റവും നല്ലത്. പൊങ്കാലയ്ക്കൊരുക്ക് തയ്യാറാക്കിയ ശേഷം അടുപ്പ് കത്തിക്കും മുമ്പ് മറ്റൊരു ക്ഷേത്രത്തിലും പോകുവാനും പാടില്ല. ഇനി ആറാമതായി പൊങ്കാല തിളച്ചു തൂകണം. അത് കിഴക്കോട്ടായാൽ നല്ലതാണ്. ഇപ്രകാരമുള്ള തിളച്ചുമറിയൽ വരാനിരിക്കുന്ന അഭിവൃദ്ധിയെ സൂചിപ്പിക്കുന്നു. കിഴക്കോട്ട് തൂകിയാൽ ഇഷ്ടകാര്യം ഉടൻ നടക്കും എന്നാണ് സൂചന. വടക്കോട്ടായാൽ കാര്യം നടക്കാൻ ഒരല്പം താമസമെടുക്കും എന്നാണ് സൂചന. ഇനി പടിഞ്ഞാറായാലും കുഴപ്പമില്ല. എന്നാൽ തെക്കോട്ട് തൂകിയാൽ ദുരിതം മാറിയിട്ടില്ല, പ്രാർത്ഥനയും പൂജയും നന്നായി വേണം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഏഴാമതായി പൊങ്കാല തിളച്ച ശേഷം വേണമെങ്കിൽ ആഹാരം കഴിക്കാം. പൊങ്കാല നേദിക്കും വരെ ജലപാനം പോലും നടത്താത്തവർ ധാരാളമുണ്ട്. ആരോഗ്യം അനുവദിക്കുന്നത് പോലെ ചെയ്യാവുന്നതാണ്. എല്ലാം attukalamma മാത്രം എന്ന പ്രാർത്ഥനയിൽ ആഹാരത്തിന് ഒരു സ്ഥാനവുമില്ല. ഇനി എട്ടാമതായി പൊങ്കാലയിടുമ്പോൾ കത്തിച്ചു വെക്കുന്ന നിലവിളക്ക് നിവേദ്യം കഴിഞ്ഞാലുടൻ പുഷ്പം കൊണ്ട് അണയ്ക്കാവുന്നതാണ്. അതുപോലെ തന്നെ പൊങ്കാലച്ചോറ് ബാക്കി വരാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പൊങ്കാലച്ചോറ് ബാക്കി വന്നാൽ പ്രസാദമായി മറ്റുള്ളവർക്കും ഇത് നൽകാവുന്നതാണ്. അല്ലെങ്കിൽ ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കി വിടാവുന്നതുമാണ്. ഇനി ഒൻപതാമതായി വെള്ള പാൽപ്പായസം, ശർക്കര പായസം, മണ്ടപ്പുറ്റ്, തെരളി എന്നിവയാണ് പൊങ്കാലയുടെ കൂടെ സമർപ്പിക്കുന്ന നിവേദ്യങ്ങളിൽ പ്രധാനം. ഇതിൽ ഏത് നിവേദ്യം തയ്യാറാക്കിയാലും അതിൽ ഭക്തരുടെ ഇഷ്ടമാണ് മുഖ്യം. ഇഷ്ടമുള്ള ഏതു വഴിപാടും ഇതിൻ്റെ കൂടെ സമർപ്പിക്കാവുന്നതാണ്. ശിരോരോഗങ്ങൾക്ക് ഒറ്റമൂലിയാണ് മണ്ടപ്പുറ്റ്. ഇനി പത്താമതായി പൊങ്കാലയിട്ട കലങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി പാചകത്തിന് ഉപയോഗിക്കരുത്. അത് വൃത്തിയാക്കി അരിയിട്ട് വെക്കാവുന്നതാണ്. എന്നും ചോറിനുള്ള അരിക്കൊപ്പം ഇതിൽ നിന്ന് ഒരു പിടി അരി കൂടി ഇട്ടാൽ അന്നത്തിന് ഒരിക്കലും മുട്ടുണ്ടാകില്ല എന്നാണ് വിശ്വാസം. ആറ്റുകാൽ പൊങ്കാല ഇടുന്നവർ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണിവ. എല്ലാവർക്കും ആറ്റുകാൽ അമ്മയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.